റാഗിപ്പൊടി കൊണ്ട് നൂലപ്പം ഉണ്ടാക്കാണ്ടാണ്. റാഗിപ്പൊടി നമ്മൾ തിളച്ച വെള്ളത്തിൽ വെട്ടി വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് അത് ഇളം ചൂടാവുമ്പോൾ നമ്മളിങ്ങനെ ചൂടാവുമ്പോൾ നമ്മളത് ഉരുട്ടി നൂലപ്പത്തിൻ്റെ അച്ചിലിട്ടിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കണം. അങ്ങനെ റാഗിയുടെ നൂലപ്പമാണ് ഇന്ന് ഞങ്ങൾക്ക്. നല്ല സുഖമാണ്. ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ടേ, പച്ചവെള്ളത്തിൽ കുഴയ്ക്കാൻ പാടില്ല കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി നൂലപ്പം ഉണ്ടാക്കാൻ, പച്ചവെള്ളമല്ല, ഇളം ചൂട് വെള്ളത്തിൽ കുഴച്ചപ്പോൾ കിട്ടിയില്ല, ഇങ്ങനെ നൂല് പോലെ വന്നില്ല. അതിങ്ങനെ ഇങ്ങനെ ചുറ്റുമ്പോൾ വെള്ളമാണ് തെളിഞ്ഞു വന്നത്. എന്നിട്ട് ഞാൻ ഇതേപോലെ വെട്ടി തിളച്ച വെള്ളത്തിൽ കുഴച്ചതാണത്. അങ്ങനെ റാഗിപ്പുട്ട് കണ്ടിട്ട് നല്ല ഭംഗിയിൽ ചുറ്റി ചുറ്റി വരുന്നുണ്ട് കണ്ട. അങ്ങനെ റാഗിപ്പുട്ട് ഉണ്ടാക്കി. ഇനി ഇത് ചുട്ടെടുക്കാം. റാഗിപ്പുട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചു. നമ്മളുടെ നൂലപ്പം റെഡി ആയിട്ടുണ്ട് കണ്ട. നൂലപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തേക്കെടുക്കാം. അങ്ങനെ നമ്മളുടെ പൂ പോലത്തെ നൂലപ്പം റെഡി ആയിട്ടുണ്ട്. പൂ പോലത്തെ നൂലപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലാണ്, നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്, ചേർത്താണ് കഴിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് രാവിലെ റാഗിപ്പൊടി കൊണ്ടുള്ള നൂലപ്പം, നല്ല കട്ടി തേങ്ങാപ്പാലും, ഇതാണ് ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ഭക്ഷണം. നല്ല ടേസ്റ്റ് ഉണ്ട് റാഗിപ്പൊടിയുടെ നൂലപ്പം തേങ്ങാപ്പാലും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.